മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് നടൻ Mukesh. നടനെന്ന നിലയിലും രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിലും ഒരു സാമൂഹ്യ പ്രവർത്തകനെന്ന നിലയിലുമൊക്കെ തന്നെയും അദ്ദേഹം മലയാളികളുടെ പ്രിയങ്കരനാണ്. എപ്പോഴും തമാശ രൂപേണ പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എപ്പോഴും ട്രോളുകളിൽ നിറയാറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും Mukesh എന്ന നടനെക്കുറിച്ചും നൂറ് നാക്ക് തന്നെയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരുപാട് കഥകളുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്. ഇപ്പോൾ ആ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുകേഷിന്റെ അമ്മ Vijayakumari ക്ക് മുകേഷിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മുകേഷിന്റെ സ്വഭാവത്തെക്കുറിച്ചും Mukesh കുഞ്ഞുനാളിലെ കുറുമ്പ് കാട്ടിയിരുന്നതിനെക്കുറിച്ചുമൊക്കെ അമ്മ ഒരുപാട് വാചാലയായിട്ടുണ്ട്. അമ്മ കുറേ കാലമായില്ലേ ഇങ്ങനെ ഓടി നടന്ന് അഭിനയിക്കുന്നു, ഇനി ചെറിയൊരു ബ്രേക്ക് ആവാമെന്ന് മക്കൾ പറഞ്ഞതോടെയാണ് മുകേഷിന്റെ അമ്മ അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തത്. ഇനിയും അഭിനയിക്കണമെന്ന് അന്നേ പറഞ്ഞിരുന്നു. ചെറുതിലെ തന്നെ പ്രായമായിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ഇഷ്ടമായിരുന്നുവെന്നും Vijayakumari തുറന്നു പറയുന്നുണ്ട്. നാടകത്തിലും സിനിമയിലുമൊക്കെയായി തകർത്ത് അഭിനയിച്ച് പ്രേക്ഷകർക്ക് സുപരിചിതയായി മലയാളികളുടെ പ്രിയങ്കരിയായി നിന്ന ഒരു താരം തന്നെയാണ് മുകേഷിന്റെ അമ്മ Vijayakumari അമ്മ. സിനിമാ തിരക്കുകൾക്കിടയിലും നാടകത്തിലും സജീവമാണ് ഈ അഭിനേത്രി. ഭർത്താവ് O. Madhavan ഉം മകൻ മുകേഷും മകൾ Sandhya ഉമെല്ലാം കലാരംഗത്ത് തന്റേതായ ഇടം നേടിയവരാണ്. അതുപോലെ തന്നെ അവരിലൊരാളാവാൻ Vijayakumari ക്ക് സാധിച്ചു. ചെറുപ്രായത്തിലായിരുന്നു തന്റെ വിവാഹമെന്നും Vijayakumari അമ്മ പറയുന്നുണ്ട്. ഇപ്പോൾ താരത്തിന്റെ വാക്കുകൾ തന്നെയാണ് വിശേഷങ്ങളായി ആരാധകർ ഏറ്റെടുക്കുന്നത്. മാൾട്ടൻ എന്നാണ് ഭർത്താവിനെ വിളിക്കുന്നത്. പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും ഇവർ തമ്മിൽ വളരെ സുഹൃത്തുക്കളെ പോലെയാണ് പെരുമാറുന്നത്. കണ്ടാൽ അങ്ങനെയൊന്നും പറയില്ലെങ്കിലും പത്ത് പതിനാറ് വയസ്സ് വ്യത്യാസമുണ്ടെന്ന് ഇടയ്ക്ക് Vijayakumari അമ്മ തന്നെ കളിക്ക് പറയും. Vijayakumari അമ്മയ്ക്ക് പതിനാറ് വയസ്സും അദ്ദേഹത്തിന് മുപ്പത്തിരണ്ട് വയസ്സുമായിരുന്നപ്പോഴായിരുന്നു കല്യാണം. അനിയത്തി എന്ന് ചിലപ്പോൾ വിളിക്കാറുണ്ട്. എല്ലാവരും സഖാവ് എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അങ്ങനെ വിളിക്കാൻ അറിയില്ലാത്തത് കൊണ്ടാണ് Vijayakumari അമ്മ പോലും വിളിക്കാതിരുന്നത്. മാൾട്ടൻ എന്ന് തന്നെയായിരുന്നു Vijayakumari അമ്മ ഭർത്താവിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ജോയ് മോനെ എന്നാണ് മുകേഷിനെ വിളിക്കുന്നത്. എന്റെ മോൻ എപ്പോഴും ഹാപ്പിയാണ്, അവനെ നമുക്ക് ജോയ് എന്ന് വിളിക്കാമെന്നും മാധവൻ ചേട്ടൻ പറയാറുണ്ട്. എല്ലാവർക്കും വീട്ടിൽ ഓരോ പേരുകളുണ്ട്. എല്ലാവർക്കും കലയാണ് ഈ വീട്ടിൽ. ഇവിടുത്തെ കുട്ടികൾക്ക് ചെറുതിലെ മുതലേ ഒരു കലാവാസനയുണ്ടെന്നും പറയുന്നുണ്ട്. മുകേഷിന്റെ എപ്പോഴും ചാടിത്തുള്ളി നടക്കുന്ന സ്വഭാവം കണ്ടിട്ടാണ് ജോയി എന്ന് പേരിട്ടത്. എപ്പോഴും സന്തോഷമുള്ളവൻ, സന്തോഷം നിറഞ്ഞ പുഞ്ചിരിയോടെ ജീവിക്കുന്നവൻ. അതുകൊണ്ട് തന്നെയാണ് മുകേഷിന് ജോയി എന്ന് പേരിട്ടതെന്ന് Vijayakumari അമ്മ വീണ്ടും പറയുന്നു. പഠിത്തം കഴിഞ്ഞ് ചോദിക്കും ഏത് ലൈനിലൂടെ പോവണമെന്ന്. അങ്ങനെ പറഞ്ഞതാണ് Sandhya. അച്ഛ എനിക്ക് ആക്ടിങ്ങിൽ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് വിട്ടു. അഞ്ചു വർഷം ആക്ടിംഗ് പഠിച്ചിരുന്നു. ഇളയവനും നന്നായി അഭിനയിക്കും. ടീച്ചറായി കളിക്കുമായിരുന്നു. കുറേ ഡിഗ്രികളുമുണ്ട്. കോളേജ് ലെക്ചററായി ജോലി കിട്ടിയിരുന്നു. ഇളയവൾ മൊത്തത്തിൽ ലണ്ടനിലാണ്. മക്കളെല്ലാം നന്നായി പഠിക്കുമെന്നായിരുന്നു. കോമഡിയും പറയും. അതൊന്നും പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല, ഓട്ടോമാറ്റിക്കായി കിട്ടിയതാണ്.
ഒരു നാടകം കളിക്കാനായി പോയതായിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിലായിരുന്നു അത്. ഒരുപാട് അവസരങ്ങളായിരുന്നു പിന്നീട് ലഭിച്ചത്. സിനിമ കണ്ട് വീട്ടിൽ വന്നാൽ കോമഡി കാണിക്കും. അയൽപ്പക്കക്കാരൊക്കെ വിളിച്ച് കോമഡി കാണിക്കുമായിരുന്നു. ഇതേ ശീലം മക്കൾക്കുമുണ്ടായിരുന്നു. ഞാൻ സിനിമാ നടനായിക്കൊള്ളുമെന്നും പറഞ്ഞിരുന്നു. അച്ഛനാണ് ഡിഗ്രി വേണമെന്ന് പറഞ്ഞത്. മോഹൻലാലിനെയൊക്കെ പരിചയപ്പെടാമെന്ന് കരുതിയാണ് മോൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയത്. ആളുകളെ വശത്താക്കാൻ അവനൊരു പ്രത്യേകമായൊരു കഴിവുണ്ടെന്നും അമ്മ Vijayakumari അമ്മ Mukesh ഇനെ കുറിച്ച് സംസാരിക്കുന്നു. ബോയിങ് ബോയിങ് ഹിറ്റായതോടെയാണ് കോളേജിൽ പോക്ക് നിന്നത്. കുറെ സിനിമകളും കിട്ടി. കാശൊന്നും കണ്ടമാനം കളഞ്ഞിട്ടില്ലെന്നുമായിരുന്നു Vijayakumari അമ്മ Mukesh ഇനെ കുറിച്ച് പറഞ്ഞത്.